ഞാൻ കേറി അപ്പപ്പ.
എടി എടി കുഞ്ഞിപ്പെണ്ണെ,
നടുവാ. ചുപ്പാഞ്ഞ.
എടി കുഞ്ഞിപ്പെണ്ണെ, എടി കുഞ്ഞിപ്പെണ്ണെ,
എന്നോട് ഉമ്മയും വേണ്ട കുമ്മിയും വേണ്ട.
എനിക്ക്
എടി കുഞ്ഞിപ്പെണ്ണെ.
ഹായ്,
ഞങ്ങൾ ജോലിക്കൊക്കെ പോയി. ഫസ്റ്റ് ഡേ
നീ എവിടെയാ പോയേ?
ഞങ്ങൾ ജോലിക്കൊക്കെ പോയിട്ട് വരുവാ.
പപ്പയുടെ കൂടെ കമ്പനി പോയാണോ?
ജോലിക്കോ?
ഓഫീസിൽ പോയതാ.
ഓഫീസിൽ പോയാണോ പപ്പയുടെ കൂടെ?
ഞാൻ പഠിച്ച അമ്മ ഇന്നോട്ട് കയറി വാ.
ഞങ്ങൾ ഫുൾ ഡേ ഓഫീസിൽ എല്ലാ ജോലി.
അമ്മ വേണ്ടടി കുഞ്ഞാ നിനക്ക്.
നിനക്ക് അമ്മ വേണോ? ഞാൻ എടുത്തോളാം, ഞാൻ ഇവിടെ കൈ കൊടുത്തല്ല.
പതുക്കെ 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 കുഞ്ഞ് വീഴല്ലേ. ഓ അപ്പൂസ് വീണ് പോയി.
ഇപ്പൊ മീനെന്നെ,
അയ്യോ,
എന്തുവാ അനക്കം ഇല്ലല്ലോ, എന്തുവാ അനങ്ങാതിരിക്കുന്നേ?
ഇപ്പൊ മീനെന്നെ.
ഉറങ്ങി തൂങ്ങി
ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്താ.
ആണോ
എത്ര നേരം കൊണ്ട് ഞാൻ പതുക്കെ, എത്ര ആദ്യമായിട്ട് ഇത്രയും താമസിച്ച് ഞാൻ വണ്ടി ഓടിക്കും, ഇത്രയും പതുക്കെ.
അമ്മേ, ഇപ്പൊ മീനനെ ചേച്ചി, ഇപ്പൊ ഞാൻ മീനനെ,
അച്ഛനെ മൊത്തം
കുഞ്ഞാമോ കുഞ്ഞാമോ
ഞാനിപ്പൊ മീനനെ പാപ്പ.
എനിക്ക് പനിയാണോ?
ഞാൻ പഴക്കിന്നോട്ട് കയറി വാ.
അച്ഛനെ എല്ലാവരും തിരക്കി.
നോക്കി ഷൂ ഇട്ട് വാ, ഷൂ
അച്ഛനെ ഇവിടെ എന്താ കൊണ്ടുവരുന്നത്?
അച്ചാച്ചനെ കൊണ്ടുവരേണ്ട സ്ഥിതിക്ക് വീട്ടിൽ വന്ന്.
ഇട്ടിട്ട് വാ, ഷൂ ഇട്ടിട്ട് വാ.
കുഞ്ഞേ, ഒരു അനക്കം ഇല്ലല്ലോ അമ്മേ. എടി കുഞ്ഞി, ഞാൻ ആരാന്നറിയുവോ?
റിയാലിറ്റി മനസ്സിലാക്കി കുഞ്ഞ്, റിയാലിറ്റി മനസ്സിലാക്കി തുടങ്ങി.
ആ, ഇനി നാളെ തൊട്ട് കുമ്മി പോകുമ്പോൾ വേണ്ട, പോട്ടെ.
കുഞ്ഞാമോ.
കൊണ്ട് അക്ഷരം പഠിക്കും.
ഇതിവിടെ വിച്ചാറ് ഇവിടെ ഉണ്ടെന്ന് പോലും അറിഞ്ഞില്ല.
അമ്മേ.
അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. രാവിലെ അപ്പൻ്റെ കൂടെ ജോലിക്ക് പോയതാണ്. ഉച്ചയ്ക്ക് കൊണ്ടുവിടാന്ന് പറഞ്ഞ് അപ്പം പോയിട്ട് ഒരു പ്രത്യേക സിറ്റുവേഷനാണ് കേട്ടോ അങ്ങനെ പോകേണ്ടി വന്നത്. അങ്ങനെ വിടുന്നതല്ല അവളെ. ഒരു പ്രത്യേക സാഹചര്യം വന്നപ്പം അവളെ ഒന്ന് കൊണ്ടുപോയി ഉച്ചയ്ക്ക് കൊണ്ടുവിടാന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ് അവളുടെ പപ്പ. പക്ഷെ വന്നപ്പോഴോ 8 മണി കഴിഞ്ഞു. എന്തായാലും ആൾ വന്നപ്പോൾ എന്നെ ഒരു മൈൻഡും ഇല്ല. ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും അവൾ എന്നെ കാണിക്കുന്നില്ല. അവൾ അവളുടേതായ ഒരു ലോകത്താണ്. അങ്ങനായിരുന്നു ഇന്നത്തെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ദിവസം.